ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മട്ടൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടി ജാറിലേക്ക് വൃത്തിയാക്കി ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. ഇതേ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മട്ടനെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിലേക്ക് ഈ ചതച്ച് വെച്ച മിക്സ് കൂടെ ചേർത്ത് കുക്കറിൽ ഒരു അഞ്ചോ ആറോ വിസിൽ വരെ നമുക്ക് വേവിക്കാം. അതിന് ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുക്കുന്നുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന അതുവരെ ചൂടാക്കിയെടുക്കുക. ഒന്ന് കളറ് നല്ല ഒരു കളറ് മാറി വരണം. ഇച്ചിരി നല്ല ഡാർക്ക് കളറായ നമ്മുടെ കറി നല്ല കറുത്ത കളറിലിരിക്കും, അതായിരിക്കും ടേസ്റ്റ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ടല്ല, ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പച്ച ഉലുവയാണ് ഇടേണ്ടത്. അതിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മളിത് വീട്ടിൽ നിന്ന് തന്നെ എടുത്ത കറിവേപ്പില ഇടുന്നുണ്ട്. പ നല്ല ഫ്രഷായിട്ട് ഇടുമ്പോഴേക്കും നല്ലൊരു രുചിയും മണവുമാണ് കറിക്ക്. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ട് അത് ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും നമ്മുടെ സവാള ഇടുന്നുണ്ട്. രണ്ട് സവാള എടുത്തിരിക്കുന്നത്, അതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇച്ചിരി ഉപ്പുകൂടി ഇടുന്നുണ്ട് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഇളക്കിയിട്ട് രണ്ട് തക്കാളി, രണ്ട് ചെറിയ തക്കാളിയും കൂടി ഇടുന്നുണ്ട്. അതുകൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യണം. അപ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി അതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അത് ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ എല്ലാം കൂടെ വഴറ്റി വെച്ച ആ മിക്സിലോട്ട് തട്ടിയിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി അടിപൊളിയാക്കിയതിന് ശേഷം നമുക്ക് ആ മസാലയിൽ നമ്മൾ ചൂടാക്കി വറുത്ത് വെച്ചിരിക്കുന്ന ആ മസാല ഇവിടെ ഇതിലോട്ട് ഇട്ടിട്ട് നമ്മുടെ ഇറച്ചിയിൽ പിടിക്കുന്ന രീതിക്ക് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം എടുക്കാം. അത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം കൂടി ഒഴിച്ച് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറി മസാലയും കൂടെ, അതായത് കറി മസാല ഇപ്പോൾ പൊടിച്ചതാണ്, കുറച്ച് പെരിഞ്ജീരകവും രണ്ട് ഗ്രാമ്പുവും ഇച്ചിരി കുരുമുളകും പട്ടയും കൂടെ തക്കോലം ഉണ്ടായിരുന്നു, അതുകൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ച നമ്മളിപ്പോൾ പൊടിച്ചെടുത്ത് നമ്മുടെ കറി മസാലയും കൂടെ ഇട്ടിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ച് അത് നന്നായിട്ട് വെന്ത് തിളച്ചതിന് ശേഷം വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയതേ, നല്ല മണമുണ്ട് കേട്ടോ. നല്ല കറിയായിരുന്നു, നല്ല മണമൊക്കെ ഉണ്ട്. അവസാനമായിട്ട് ഇച്ചിരി മീതിയ കറിവേപ്പിലയും ഇട്ട് ഗാർണിഷ് ചെയ്യുമ്പോഴേക്കും നമ്മളെ easy tasty mutton curry ready.